ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കാൻ കേട്ടോ. എന്താണ് എന്നോട് ഇതൊന്നും പറയാതിരുന്നത് എന്ന് നമ്മുടെ ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് അന്നേരം അങ്ങനെയാണ് തോന്നിയത്, ഒന്നും പറയാൻ തോന്നിയില്ല. ആദ്യം പരിഭ്രമിച്ചിട്ടാണ് എന്നെ ഫോൺ ചെയ്തത്. അബോധാവസ്ഥയിലായിരുന്ന രചനയെ കണ്ട് ഞാൻ ആകാശിനെ വിളിച്ചു. ഹോസ്പിറ്റലിൽ എത്തിക്കാതെ വേറൊരു രക്ഷയില്ലായിരുന്നു. ആകാശിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ആകാശിനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പോലും ആകാശ് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഞാനൊന്ന് മാറിയതിന് അവിടുന്ന് ഞാനൊരു ശകാരവും കേട്ടു. ഇത് ഞാൻ എങ്ങനെയാണ് തന്നോട് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതാണ് നമ്മൾ തമ്മിലുള്ള വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ് ആദ്യം എന്നെയാണ് വിളിച്ച് പറഞ്ഞതെങ്കിൽ ഞാൻ രചനയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരുന്നല്ലോ. ഞാനത് ചെയ്യില്ല എന്ന് മഹേഷ് വിചാരിച്ചു. മഹേഷ് ചെയ്തത് നല്ലത് തന്നെയാണ്. അതെന്നോട് പറയാൻ മഹേഷ് മടിച്ചത് എന്നെ ഇപ്പോഴും പൂർണ്ണമായിട്ട് മഹേഷ് മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ മഹേഷിന് തോന്നിയ കുറ്റബോധം. മഹേഷ് ആദ്യ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൂടെ ഇരുന്ന് പരിചരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞു നടന്ന തകരുന്നൊന്നും അല്ല എനിക്ക് നിങ്ങളിലുള്ള വിശ്വാസം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മഹേഷിനെ എനിക്കറിയാം, നിങ്ങളുടെ മനസ്സെനിക്കറിയാം. ഇഷിത, I am sorry. ഏയ് സാരമില്ല, ഞാൻ കാര്യാക്കിയിട്ടില്ല. എന്നാലും ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് താനെങ്ങനെ അറിഞ്ഞു? അതെ, വാക്കുകൾ കൊണ്ട് പറഞ്ഞു തരാൻ കഴിയുന്ന ഒന്നല്ല. വാക്കുകൾ നിശബ്ദമാകുമ്പോൾ മനസ്സ് സംസാരിക്കും. നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്കത് മനസ്സ് പറഞ്ഞു തരികയും ചെയ്യും. ഇതും മനസ്സ് പറഞ്ഞ കാര്യം തന്നെയാണെന്ന് മഹേഷ് കരുതിക്കോളൂ എന്നാണ് ഇഷിത പറഞ്ഞത്. അപ്പോഴേക്ക് ചിപ്പി ആദ്യം അങ്ങോട്ടേക്ക് വന്നു. ആദ്യമായിട്ട് തിരികെ പോകണമെന്ന് പറയുന്നു, മമ്മിയെ കാണണമെന്ന്. അവനെ കൊണ്ടുപോയി മഹേഷ് മമ്മിയെ കാണിച്ചു കൊടുക്കുക. ആദ്യമാണ് ഞെട്ടിപ്പോയിട്ടോ. ഇഷിതാമ്മയ്ക്കെല്ലാം അറിയാം. ആദ്യം അന്തം വിട്ട് മഹേഷിനെ ഇങ്ങനെ നോക്കുക. നീ ഡാഡിയെ നോക്കേണ്ട കാര്യമൊന്നുമല്ല, ഡാഡി പറഞ്ഞതല്ല. അപ്പം മമ്മിയെ നാളെ ഡിസ്ചാർജ് ചെയ്യും, അതുവരെ മോനിവിടെ നിൽക്കുക എന്ന് മഹേഷ് ആദിയോട് പറയുകയാണ്. അപ്പോൾ ചിപ്പി ചോദിച്ചു, എന്താ കാര്യം? അതെ, മമ്മി സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാണ് ആദ്യം ഇവിടെ വന്നത്. അപ്പോൾ ആദ്യമായിട്ട് മമ്മി വന്നാൽ പോവോ? ആ, മമ്മി വന്നാൽ ഞാൻ പോകും എന്നും പറഞ്ഞ് ആദ്യം അങ്ങ് പോവാണ്. ഈ ഒരു വിഷയം മറച്ചു വെച്ചിട്ടാണ് മഹേഷ് എന്നെ ടെൻഷനാക്കിയത്. നിങ്ങളൊരു നല്ല മനുഷ്യനാ എന്ന ചില നേരത്ത് നിങ്ങളുടെ സ്വഭാവം തീരെ ശരിയല്ല എന്നും പറഞ്ഞ് ഇഷിത ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭുമാഷിൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, പഴയ ഒരു സ്റ്റുഡൻറ്റ് ഈ മഹേഷ് രചനയെ അവിടെ കൂട്ടിരുന്ന് ചികിത്സിക്കുന്ന കാര്യമൊക്കെ വിളിച്ചറിയിക്കുകയാണ്. എന്തായാലും പ്രഭുമാഷ് ഇത് കേട്ടൊന്ന് ഞെട്ടി. ഇത് ഇഷിത കൂടി അറിഞ്ഞിട്ടാണോ എന്നൊന്ന് അറിയണമല്ലോ. അങ്ങനെ ഇഷിതയെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വരാനായിട്ട് പറഞ്ഞു. എന്താ മാഷെ മുഖത്തൊരു ടെൻഷൻ? മാഷ് എന്തിനാ ഇഷുവിനെ വിളിച്ചത്? അത് കേൾക്കാൻ ആഗ്രഹിക്കാത്ത പലതും കേൾക്കുമ്പോൾ മുഖത്തൊരു ടെൻഷൻ ഉണ്ടാവൂലോ. എന്താ പറ്റിയേ? ആ, അത് ഇഷു വരട്ടെ എന്നിട്ട് പറയാം. സത്യം തിരിച്ചറിയാതെ ഒരാളെക്കുറിച്ചും ഞാൻ മോശമായിട്ടൊന്നും പറയില്ല. അതുകൊണ്ട് ഇഷു വരട്ടെ, ഇഷു വന്നിട്ട് മതി. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത വന്നപ്പോൾ പ്രിയാമണിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് പ്രഭുമാഷ് കാര്യങ്ങൾ തിരക്കുന്നത്.
ഇന്നലെ പകലും രാത്രിയും മഹേഷ് എവിടെയായിരുന്നു? ഞാൻ പഠിപ്പിച്ചൊരു പയ്യൻ ഹോസ്പിറ്റലിൽ വെച്ച് മഹേഷിനെ കണ്ടിരുന്നു. അവൻ എനിക്ക് വേണ്ടപ്പെട്ട പയ്യനാണ്. എനിക്കെന്തെങ്കിലും അസുഖമാണോ എന്നൊക്കെ അറിയാനായിട്ട് അവൻ മഹേഷിനോടൊപ്പം പോയി. അയാൾക്ക് കാര്യം മനസ്സിലായി. ആരെയും കൊണ്ടായിരുന്നു മഹേഷ് ഹോസ്പിറ്റലിൽ പോയത്? അപ്പോൾ ഓഫീസിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കും എന്നൊക്കെ പ്രിയാമണി പറഞ്ഞപ്പം അച്ഛൻ മൂക്കി തൊടാനായിട്ട് ചുറ്റി വരണ്ട. മഹേഷ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് മറ്റാരെയല്ല, രചനയാ. അച്ഛൻ അറിഞ്ഞതും അതുതന്നെയാ. അപ്പോഴേക്കും പ്രിയാമണിയാണ്, രചനയോ? ഡിവോഴ്സ് കഴിഞ്ഞവളെയും കൊണ്ട് എന്തിനാ മഹേഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? അപ്പം നീ ആരാ? അതിലെന്തൊക്കെയോ കുഴപ്പമുണ്ട് എന്നും പറഞ്ഞ് പ്രിയാമണി. മഹേഷും രചനയും തമ്മിൽ ഇപ്പോഴും എന്താണ് ബന്ധം എന്ന് പ്രഭുമാഷി ചോദിച്ചപ്പം ഒരു പരിചയക്കാരി എന്ന നിലയിൽ സഹായിച്ചതാണ്, നിന്നെ അറിയിച്ചിട്ടാണോ മഹേഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്ന് പ്രഭുമാഷി ചോദിക്കുകയാണ്. ആദ്യം അച്ഛൻ മനസ്സിലാക്കേണ്ടത് രചന വിളിച്ചിട്ടല്ല മഹേഷ് പോയത്, ആദ്യമാണ് വിളിച്ചത്. എന്നിട്ട് നടന്ന കാര്യങ്ങൾ പറയാണ്. ആദ്യം വിളിച്ച് പറഞ്ഞാൽ എങ്ങനെ മഹേഷിന് പോകാതിരിക്കാൻ പറ്റും? അങ്ങനെ രചനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അല്ല, അവളുടെ കൂടെയുള്ളവൻ എന്തിയേ? അപ്പോൾ ആകാശ സ്ഥലത്തില്ലായിരുന്നു. മഹേഷ് നിന്നെ വിളിച്ച് പറഞ്ഞിട്ടാണോ പോയത്? എന്തായാലും ആദ്യം വിളിച്ച കാര്യം മഹേഷ് എന്നോട് പറഞ്ഞു. വേണ്ടാന്ന് പറയാൻ ഒരു ഡോക്ടറായി എനിക്ക് പറ്റുമോ? അല്ല, ആദ്യം അതൊരു ഷോക്കാവൂലേ? നിന്നെ വിളിച്ചറിയിച്ചിട്ടാണ് മഹേഷ് പോയതെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. ആപത്തിപ്പെട്ട ഒരാളെ അവൻ രക്ഷപ്പെടാനായിട്ട് സഹായിച്ചു. എന്നാലും വല്ല ഹോസ്പിറ്റലിലും വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? ഇതിവിടം കൊണ്ട് തീരുമൊന്നുമില്ല. പിന്നെ മഹേഷ് അവളുടെ ഒപ്പം പോവോ? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതെ, അവൾ മോനെയും കൊണ്ട് ഇങ്ങ് വന്നാൽ പോരെ. ബന്ധം ഒഴിഞ്ഞതാണെങ്കിലും രണ്ട് കുട്ടികളില്ലേ, ഭാര്യ എന്ന് പറയാന്നല്ലാതെ മഹേഷിൽ നിനക്കിപ്പോഴും എന്തവകാശം ഉള്ളത്? അതിനൊരു കുഞ്ഞ് തന്നെ വേണം. അതെ, മഹേഷ് രചനയ്ക്കൊപ്പമാണ് ജീവിക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഒഴിഞ്ഞു കൊടുക്കും. അമ്മ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? അമ്മ നാളെ ഇതിൻ്റെ പേരിൽ വഴിപാടൊന്നും ചെയ്യാനായിട്ട് നിൽക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ചെറിയൊരു ജോലി കൂടി തീർക്കാനുണ്ട്. എന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പോവാണ്. ഇഷിത പോയപ്പോൾ പ്രഭുമാഷ് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. നിങ്ങളും അവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നോ, ഇങ്ങനെയാ പൊട്ടിപ്പോയ ബന്ധങ്ങളൊക്കെ കൂടിച്ചേരുന്നത്, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി ദേഷ്യത്തോടെ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ് കേട്ടോ. മനസ്സിനെയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, മഹേഷ് രചനയെ കൊണ്ടുപോയി ചികിത്സിച്ച കാര്യമൊക്കെ അറിഞ്ഞ് അക്ഷിതയെ അതും പറഞ്ഞിട്ടാണ് അവനിപ്പോഴും അവള് മതി, നിൻ്റെ അനിയത്തി വെറുതെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനെ അക്ഷിതയെ ചൂട് പിടിച്ച് ചൊടിപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കുറ്റപ്പെടുത്തിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നാട്ടുകാരൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിനെ രചനയാണെ മറ്റൊരുത്തൻ്റെ കൂടെയാണെങ്കിലും കെട്ടിയിട്ടുമില്ല. ഒരാപത്തി വന്ന് സഹായിക്കാൻ പിന്നെ ആരാ ഉള്ളത്? അവളൊരു ബോധക്കേട് അഭിനയിച്ചാ പിന്നെ കൈ കോരിയെടുത്തല്ലേ കൊണ്ടാൻ പറ്റുള്ളൂ. ഹാ, ഇനിയിപ്പോൾ എന്തൊക്കെയായി, സുഖവിവരങ്ങൾ അന്വേഷിച്ചുള്ള പോക്കായി. അനിയത്തിക്ക് കിട്ടിയത് കൊള്ളാം, ലവശലേശ ഉളുപ്പില്ലാത്ത ഒരുത്തൻ. അപ്പം മഹേഷ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് മകൻ വിളിച്ചിട്ടായിരിക്കും, അല്ലാതെ മഹേഷ് പോവില്ല. അയ്യോ, ഇനി അതിൻ്റെ പേര് മോനെ കൈക്കലാക്കാനാണെന്ന് പറഞ്ഞോ? മാനം രക്ഷിക്കണമല്ലോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. ഒരുത്തിയെ കെട്ടി വീട്ടിൽ നിർത്തിയിട്ട് ഇത് പഴയവളുടെ മണം പിടിച്ചു പോകുന്നവനെ ഈ ജന്മം വിശ്വസിക്കാൻ പറ്റത്തില്ല. നിന്റെ അനിയത്തി അനുഭവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളടി, അത് കാണാൻ ഞാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞ് അക്ഷിതയെ കൂടി ടെൻഷനാക്കി.
മനസ്സിന്. നമ്മുടെ ചിപ്പിയും ആദ്യം കൂട്ടിയിട്ട് സ്കൂളിലേക്ക് പോകാൻ തയ്യാറാകുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. ഇഷിതയാണെങ്കിൽ ടിഫിൻ ബോക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നീ എടുത്ത് ബാഗിൽ വെച്ചോന്നൊക്കെ ആദ്യയോട് ചോദിക്കുകയാണ്. ആ എടുത്തു ഇഷിതാമേ. അപ്പോൾ രാമനാഥൻ സ്വപ്നവല്ലി അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾ എങ്ങനെയാണ് സ്കൂളിൽ പോണത്? അത് മഹേഷ് പുറത്തോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് ഇവരെ സ്കൂളിൽ വിട്ടോളും. സ്വപ്നവല്ലിയാണെങ്കിൽ മകനോട് പറഞ്ഞ്, വൈകിട്ട് ചിപ്പിയുടെ കൂടെ മോൻ ഇങ്ങോട്ട് വരുമോ? മോൻ ഇങ്ങോട്ട് തന്നെ വന്നോട്ടോ, എന്തായാലും തൻ്റെ മമ്മി വിട്ട് പോരാൻ പറ്റില്ല എന്ന് ആദിക്ക് അറിയാലോ. നീ ഇവിടെയുള്ളപ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയാവോ? അപ്പോൾ ആ ചിപ്പിയും ചോദിച്ചു, ആദ്യേട്ടനെ എൻ്റെ കൂടെ വരുമോ, വൈകിട്ട് വരുമോ? ആദ്യേട്ടൻ വന്നപ്പോഴാണ് എനിക്കൊരു കൂട്ടായത്, വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരാം. അതെന്താ നിനക്ക് ഉറപ്പില്ലാത്തത്? അപ്പം ഇഷിത പറഞ്ഞു, ആ തീരുമാനം അവൻ എടുക്കട്ടെ, ഇവിടെയാകുമ്പോൾ മോൻ്റെ കാര്യങ്ങൾ നോക്കാൻ അച്ചമ്മയും അതുപോലെ ഞാനും ഇല്ലേ, അപ്പം വീട്ടിൽ എൻ്റെ മമ്മിയുണ്ടല്ലോ എന്ന് ആദ്യം പറഞ്ഞു. അതൊക്കെ മോൻ തീരുമാനിച്ചോ, മോൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എന്തായാലും പിള്ളേർ രണ്ടുപേരും സ്കൂളിലേക്ക് പോവാണ്. മഹേഷ് വന്നു. ആ പിള്ളേർ ഇറങ്ങിയില്ലേ ഇതുവരെ? അവർ ഡാഡി വരുന്നതും കാത്ത് താഴെ നിൽപ്പുണ്ട്. ഞാനും ഇറങ്ങാം. ഇന്നും ആദ്യം ഇങ്ങോട്ട് വരുമോ? ഏയ് ചാൻസ് ഇല്ല. ആ കാരണം അവൻ്റെ മമ്മി ഇന്ന് ഡിസ്ചാർജ് ചെയ്യും, അവൻ മമ്മിയുടെ അടുത്തേക്ക് തന്നെ പോകും. ആ മഹേഷ് ചെല്ല, കുട്ടികളവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭുമാഷിനെയും പ്രിയാമണിയാണ്. ആ സുചിത്രയാണെങ്കിൽ കാണുന്നില്ലല്ലോ, ടൂ വീലർ ഒരെണ്ണം കേടായിട്ട് പകരം മേടിച്ചു കൊടുക്കാൻ പോലും പറ്റിയില്ല. അതിന് നമ്മൾ മേടിച്ചു കൊടുത്താൽ സമ്മതിക്കില്ലല്ലോ. അല്ല, ചെറിയച്ഛൻ്റെ പെൻഷൻ മോള് കൈകൊണ്ട് തൊടുവോ? അപ്പോഴാണ് അഷിത അങ്ങോട്ടേക്ക് വരുന്നത്. സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണെന്ന് തോന്നുന്നു. വാ മോളെ. അല്ല, സൂരജിനെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ? അവന് ട്യൂഷനുണ്ടച്ചാ. ആ അവൾക്ക് അധിക ദിവസമൊന്നും വരാൻ പറ്റില്ല, അവധി ദിവസമൊന്നും വരാൻ പറ്റില്ലല്ലോ, സ്കൂളിൻ്റെ സമയം കണക്കാക്കിയല്ലേ വരാൻ പറ്റുള്ളൂ. പ്രിയ, നീ ചായ എടുത്തേ. ഇപ്പം വേണ്ടാമേ. അതെ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ മോളെ വിശേഷം? അവിടെ എന്ത് വിശേഷമാണ് ഉള്ളത്? അല്ല, ഈശ്വർ ഇപ്പോഴും മനസ്സിനിയുടെ പോക്കറ്റിനകത്ത് തന്നെയാണോ? ആ അതങ്ങനെ തന്നെയാ. മാധവും ഭാര്യയും വന്നതിന് ശേഷം നിനക്ക് ഇരട്ടിപ്പണിയാണ് പ്രിയ പറഞ്ഞല്ലോ. ആ പണിയൊക്കെ എത്ര വേണേലും ചെയ്യാം, നല്ലൊരു വാക്ക് കേട്ടാൽ മതിയായിരുന്നു. അതിനുള്ള ഭാഗ്യമൊന്നും എനിക്ക് ഇല്ല. എന്നാലും ഒരു ജോലി ഉണ്ടായിട്ടും നിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ. ഒരു ജോലി ഉണ്ടെങ്കിൽ മതിപ്പും വിലയൊക്കെ ഉണ്ടാവുന്നതായിരുന്നു. നിന്നെ സംബന്ധിച്ചത് അതുമില്ല. വീട്ടിൽ വന്ന അടിമപ്പണി ചെയ്യണം. കീഴടങ്ങി കൊടുത്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ആദ്യമേ തന്നെ സ്വന്തം സ്ഥാനം ഉറപ്പിക്കണമായിരുന്നു. ഹാ അത് പോട്ടെ, നിനക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നണമല്ലോ. ആ ഉണ്ട്. ഇഷു ഇന്നും ഒന്നില്ലേ ഇങ്ങോട്ട് വന്നിരുന്നോ? വീട്ടിലൊരു സംസാരം ഉണ്ടായി. അത് ഇഷു അറിഞ്ഞോന്നറിയില്ല. മഹേഷിനെയും രചനയും ചേർത്തിട്ടാണ്. ഓ, അത് മനസ്സിനിടെ കാതിലെത്തിയോ? ആകാശ് മേനോൻ എത്തിച്ചു കൊടുക്കാതിരിക്കുവോ? അല്ല, എന്നിട്ടെന്താ പറയുന്നത്? പറയുന്നത് എന്താണെന്ന് അറിയാലോ. ആ ഞങ്ങളും കാര്യമൊക്കെ അറിഞ്ഞത് തന്നെയാണ്. രചന തല ചുറ്റി വീണു. ആര് സ്കൂള് വിട്ട് വന്നപ്പോൾ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടു.
ആകാശിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ മഹേഷിനെ വിളിച്ചു. ജീവകാരുണ്യ പ്രവൃത്തിയായിട്ടാണ് നിന്റെ അനിയത്തി കാണുന്നത്, പക്ഷേ എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല എന്ന് പ്രിയ പറഞ്ഞു. ഞാൻ പറയുന്നത് അച്ഛനും മോളും കേട്ടിട്ട് വേണ്ടേ? എന്തായാലും മഹേഷ് ചെയ്തത് ശരിയാണെന്ന് എനിക്കും തോന്നിയില്ല. ബോധം കെട്ടിക്കിടക്കുന്നവളെ എടുത്തോണ്ടല്ലേ വണ്ടി കയറ്റിയത്. മഹേഷിന് അങ്ങനെ ചെയ്യാൻ തോന്നിയത് ശരിയായ കാര്യമല്ല. ഇഷു എന്താ അങ്ങനെ ഓർക്കാത്തത്? അതെ, അവളൊരു ഡോക്ടറാ, അവൾ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വീണ്ടും വിചാരം ഉണ്ടാവില്ല. ആ കാര്യങ്ങൾ ഇങ്ങനെയാ പോകുന്നതെങ്കിൽ അധികം വൈകാതെ വീണ്ടും വിചാരങ്ങൾ ഉണ്ടായിക്കോളും. മഹേഷ് രചനയെ കൊണ്ടുപോയി ചികിത്സ നടത്തിയതൊക്കെ ആരും അറിഞ്ഞിട്ടൊന്നും അല്ല ആരും അറിഞ്ഞില്ല എന്ന് കരുതരുത്. എത്ര പേരാണെന്നറിയോ മഹേഷിനെയും രചനയെ അവിടെ വെച്ച് കണ്ടത്? മഹേഷിന് ആരെങ്കിലും സഹായത്തിന് വിളിക്കത്തില്ലായിരുന്നോ? ബൈസ്റ്റാൻഡറായിട്ട് ഒരു സ്ത്രീ ഏർപ്പാടാക്കി പോയാൽ പോരായിരുന്നോ? ഐസുവിൻ്റെ വാതിക്ക് കാവൽ നിന്നില്ലേ? റൂമിൽ കയറ്റിപ്പോ കൂട്ടിരുന്നില്ലേ? എന്തൊരു അപമാനമാ. ആകാശ് മഹേഷിനെ വിളിച്ച് അറിയിച്ചപ്പോൾ ആകാശ് പറഞ്ഞത് നിനക്ക് വേണമെങ്കിൽ നിന്റെ ആദ്യ ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ടാ. മനസ്സിനെ അമ്മ പറഞ്ഞതാ. മനസ്സിനെ അമ്മയുടെ ഫോൺ വെറുതെ ഇരുന്നില്ല, ആരെയൊക്കെയോ വിളിച്ചറിയിച്ച് ആഘോഷിക്കുക. ഇനി ആരുമില്ല അറിയാനായിട്ട്. എന്തായാലും അപവാദം പറയുന്നവരുടെ വാ മൂടിക്കെട്ടാൻ ആര് വിചാരിച്ചാലും പറ്റില്ല. ഇഷുവിന് പ്രശ്നമില്ലെങ്കിൽ നമ്മളത് കാര്യമാക്കേണ്ട കാര്യമില്ല. മഹേഷ് രചനയോട് അടുക്കുമെന്ന പേടിയൊന്നും വേണ്ട. മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീയെ അവൻ ആവശ്യമില്ല. അവന് ആ മുറിവുകളൊന്നും മറക്കാനും പറ്റില്ല. അതോർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അവൾക്ക് അവനെയും അവൻ അവളെയും നന്നായിട്ടറിയാം, ഇഷുവിനും മഹേഷിനും. ഇതിനിടയിൽ കിടന്ന് ഓരിയിടുന്ന മനസ്സിനെ പോലുള്ളവർ കുറേ കഴിയുമ്പം വാ മൂടിക്കെട്ടും. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ഇയാളോടും ഇവിടെ ഒരാളോടും അതുപോലെ തന്നെ മകളോടും നമ്മൾ പറയുന്നൊന്നും ചെവി കയറത്തില്ല, മോള് വാ എന്നും പറഞ്ഞ് അഷിതയെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ കാണിക്കുന്നത് രചനയാണ് കേട്ടോ. രചന പതുക്കെ ഹോസ്പിറ്റലിൽ എഴുന്നേറ്റിരിക്കുകയാണ്. മഹേഷ് അപ്പോഴേക്കും വന്നു. അതെ, ഇനി നിന്നെ വീട്ടിലെത്തിക്കേണ്ട ബാധ്യത കൂടി എനിക്കായി. അതെ, നീ ആ കാശിനെ കൊല്ലാത്തവനെ വിളിച്ചില്ലേ? ആ കാശ് അവൻ വരാമെന്ന് പറഞ്ഞോ? അവനെന്താ പറഞ്ഞത്? അവൻ പറഞ്ഞ എന്താണെന്ന് എനിക്കറിയാം. എടുത്തോണ്ട് പോയവൻ തന്നെ തിരിച്ചു കൊണ്ട് വിടട്ടെ എന്ന് അതല്ലേ അവൻ പറഞ്ഞത്. എന്നോടവൻ പറഞ്ഞതും അത് തന്നെയാ. എന്നാലും നിന്റെ മനസ്സിനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒന്ന് കരയാൻ പോലും നിനക്ക് പറ്റുന്നില്ലല്ലോ. അപ്പം രജനി ചോദിച്ചു, ഞാൻ എന്തിനാ കരയേണ്ടത്? ആകാശ് വരാത്തതിലാണോ അതോ എനിക്കെന്തെങ്കിലും ദുരന്തം ഉണ്ടായി ഓർത്തിട്ടോ? എടി, നീ അല്പം പോലും താന്നു പോകാൻ പാടില്ല, അങ്ങനെ തന്നെ വേണം. അപ്പം ഞാൻ പറഞ്ഞത് മഹേഷ് അഹങ്കാരമായിട്ട് കാണണ്ട. ഇറങ്ങിപ്പോയാൽ ആർക്കും പിന്നൊരു തിരിച്ചുപോക്കില്ല. നാളെ എന്ത് എന്ന് ഒരു നിശ്ചയവുമില്ല. മഹേഷ് ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ? ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ മഹേഷ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെയും സന്തോഷത്തോടെ ജീവിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഒന്നും ഒരിടത്തും പൂർണ്ണമാവണമെന്നില്ല. സത്യം അതാവുമ്പോൾ ഞാൻ എന്തിന് കരയണം? മഹേഷ് ചെയ്തു തന്ന സഹായത്തിന് ഞാൻ നന്ദി പറയാണ് എന്ന് രചന പറഞ്ഞു കേട്ടോ. അതോടൊപ്പം തന്നെ സോറിയും പറയാണ്. എന്തിനാ ഈ സോറി? അതിൻ്റെ ആവശ്യം എന്താ? അതിനൊരു മറുപടി രചനയ്ക്കില്ലായിരുന്നു. എന്തായാലും അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ നമ്മുടെ മഹേഷും രജനിയും വീട്ടിലെത്തിയപ്പോൾ ആകാശ് അവിടെ ഉണ്ട് കേട്ടോ.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.